ആ E P Jayarajan R S എസിന്റെ ട്രോജൻ കുതിരയാണ്. ഇ പി ജയരാജൻ വായ തുറന്നാൽ പിണറായി വിജയന്റെ വായ എന്നേക്കുമായി അടയും. ഇപ്പൊ p v anvar ആരോപിച്ചിരിക്കുന്നു thrissur pooram കലക്കിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അങ്ങനെ നമ്മുടെ സുരേഷ് ഗോപി ഇരുന്നു കൊണ്ട് പ്രവേശിക്കുന്നു. ഒരു ആംബുലൻസ് അതിനുവേണ്ടി സജ്ജമാക്കുന്നു. അങ്ങനെ സജ്ജമാക്കി ഒരു എൻ ജി ഒയുടെ നേതൃത്വത്തിലുള്ള ആർ എസ് എസിന്റെ എൻ ജി ഒയുടെ ആംബുലൻസിൽ, എന്തിനാ ആംബുലൻസിൽ?
നമസ്കാരം. P V Anvar M L A police മേലധികാരികൾക്കെതിരെ ആരോപണം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഈ ഒരു ആരോപണത്തിൽ പ്രതികരിക്കുകയാണ് സി എം പി നേതാവായ C P john.
നമ്മളെല്ലാം ഇവിടെ തെരഞ്ഞെടുപ്പ് ശശി തരൂരിന് വേണ്ടി ഇങ്ങനെ പൊരിഞ്ഞ് നടക്കുകയാണ്. ഞാനും വേണുവും പാലോട് രവിയല്ല എത്രയാണ് ഓടിയത്. പാലോട് രവി എന്നെ എന്നോട് ചോദിച്ചു, ഒരു ദിവസം എങ്ങനെ നിങ്ങൾ ഏഴ് മണ്ഡലത്തിൽ പോകും? ഞാൻ പറഞ്ഞു പോയല്ലേ പറ്റൂ. രവിയാണെങ്കിൽ ഇവിടെ നിന്ന് ആറ്റിങ്ങലിലേക്കോട്ടം, ഞാൻ അങ്ങോട്ടില്ല. എത്രമാത്രം നമ്മളിവിടെ പ്രവർത്തിച്ചു. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നിങ്ങളുടെ നാട്ടിലെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സലാം എത്തി, സലാം എത്തിക്കഴിഞ്ഞു. അതേ കുറ്റ്യാടി എം എൽ എ വന്ന് അവരൊക്കെയാണ് ഇതിന്റെ ആളുകൾ. അപ്പൊ അതുകൊണ്ട് ആ E P Jayarajan R S എസിന്റെ ട്രോജൻ കുതിരയാണ്. അവരെ പുറത്താക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. സ്ഥാനമൊന്ന് മാറ്റിയിരുത്തിയിരിക്കുകയാണ്. സെൻട്രൽ കമ്മിറ്റിയിൽ നിന്നും മാറ്റാൻ ധൈര്യമില്ല. ഇ പി ജയരാജൻ വായ തുറന്നാൽ പിണറായി വിജയന്റെ വായ എന്നേക്കുമായി അടയും എന്ന് ജയരാജൻ അറിയാം, പാർട്ടിക്കറിയാം. അപ്പോ ഇനി പാർട്ടിയിൽ അങ്ങനെയാണ് ഈ പിണറായി വിജയന്റെ വായ അടഞ്ഞോട്ടെ എന്ന് കരുതുന്നവർ ശക്തിപ്പെട്ടോ എന്ന് എനിക്കൊരു സംശയം. പക്ഷെ പിണറായിയും വെറുതെ ഇരിക്കുകയല്ല. പിണറായിയും തൻ്റെ വകയിൽ തൻ്റെ നേതൃത്വത്തിൽ ബി ജെ പിയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളുണ്ടല്ലോ. എല്ലാവർക്കും അവരവരുടെ കാര്യം നോക്കണ്ടേ? തൻകാര്യമാണ് പൊൻകാര്യം. അതുകൊണ്ട് തൻ്റെ കേസുകളും കാര്യങ്ങളും ഒക്കെ മാറ്റിവെച്ച് കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ നിന്നും കോൺഗ്രസിന്റെ എം പിമാരെ കുറച്ചു കൊടുക്കാൻ ബി ജെ പിക്ക് കോൺഗ്രസിന്റെ എണ്ണം കുറഞ്ഞാ പോരാ, ബി ജെ പിക്ക് ജയിക്കണ്ടേ? അതാ ബി ജെ പിക്കാർ ചോദിക്കുന്നത്. ഞങ്ങൾ നിങ്ങളോട് സംസാരിച്ച് പലപ്പോഴും നിങ്ങൾ കോൺഗ്രസിന്റെ എണ്ണം കുറയ്ക്കാൻ ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല, ഞങ്ങൾക്കൊരെണ്ണം തരൂ എന്ന് പറഞ്ഞപ്പോൾ അവർ കണ്ടുപിടിച്ചതാണ് തൃശ്ശൂർ. അവർ കണ്ടുപിടിച്ച സ്ഥലമാണ് തൃശ്ശൂര്. ആ തൃശ്ശൂരിൽ മുരളീധരനെയും സി പി ഐ നേതാവിനെയും തോപ്പിച്ച് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ ഞാൻ ആരോപിക്കുന്നു. ഞാനിപ്പോ ഞാൻ ആരോപിക്കുകയല്ല, മൂന്നാമത്തെ വിഷയത്തിലേക്ക് ഞാൻ വരികയാണ്. ഇപ്പൊ p v anvar ആരോപിച്ചിരിക്കുന്നു thrissur pooram കലക്കിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ഞാനൊരു പൂരഭ്രാന്തനാണ്.
എൻ്റെ സഹപ്രവർത്തകർ thiruvananthapuram ത്ത് സി പി എവിടെ അല്ലെങ്കിൽ ജോണേട്ടൻ എവിടെ എന്ന് ചോദിച്ചാൽ മറ്റുള്ള കേട്ട ആൾക്കാർ നിങ്ങളെന്ത് ഭ്രാന്താ പറയുന്നത്, തൃശ്ശൂർ പൂരത്തിന് സി പി ജോണിനെ ഇവിടെ കാണുമോ? അയാൾ തിരു തൃശ്ശൂർ പോയില്ലേ? ഞാൻ തൃശ്ശൂർ പോകുന്ന ഒരാളാ. കഴിഞ്ഞ അമ്പത് വർഷക്കാലമായി ഇലഞ്ഞിത്തറമേളം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പുലിക്കളിക്ക് പോക്കില്ല, കാരണം എന്നെ പിടിച്ച് ചിലപ്പോൾ പുലിയാക്കി കളയും. അതുകൊണ്ട് thrissur pooram കാലത്തുണ്ട്, വൈകുന്നേരമുണ്ട്, രാത്രിയുണ്ട്, പിറ്റേ ദിവസമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് മഠത്തിലെ വരവാണ് കാലത്ത്. ആ മഠത്തിലെ വരവിന്റെ സമയത്ത് തന്നെ ആ പോലീസ് കമ്മീഷണറോട് വന്ന് കുഴപ്പമുണ്ടാക്കാൻ നോക്കി. ഒരു പൂരസ്നേഹി എന്ന നിലയ്ക്ക്, പൂരപ്രേമി എന്ന നിലയ്ക്ക്. അപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥി മുരളീധരനുണ്ട്, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങളിവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. ഇവിടെ ശക്തൻ തമ്പുരാന്റെ കാലം മുതൽ നടക്കുന്ന പൂരമാണ്. അതുകൊണ്ട് ഈ പൂരത്തെങ്ങനെ നടന്നോളും, നിങ്ങളതിൽ പ്രശ്നമുണ്ടാക്കരുത് എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇച്ചിരി ഒന്ന് പരുഷമായി സംസാരിക്കേണ്ടി വന്നു. പിന്നീട് എനിക്ക് തോന്നി ഇത് പൂരമാണ്, ആഫ്റ്റർ ഓൾ ഇതൊരു വലിയ റിലീജിയസ് പ്രോഗ്രാമാണ്, നമ്മളെ ഒറ്റയ്ക്ക് നിന്ന് അവിടെ സംസാരിക്കുന്നത് ശരിയല്ല. മുരളീധരനും ഞാനും കൂടെ പറഞ്ഞു, വലിയ ബഹളത്തിന് നമ്മൾ പോണ്ട. അപ്പോ വെടിക്കെട്ടല്ല പ്രശ്നം, വെടിക്കെട്ടിന് മുമ്പ് തന്നെ thrissur pooram കുഴപ്പിക്കുകയും അങ്ങനെ പൂരത്തിന്റെ വെടിക്കെട്ട് നടക്കാതിരിക്കുമ്പോൾ ഇതാ പപ്പുപിള്ള ഇരുന്നു കൊണ്ട് പ്രവേശിച്ചു എന്ന് നാടകത്തിൽ പറയുന്നത് പോലെ അങ്ങനെ നമ്മുടെ സുരേഷ് ഗോപി ഇരുന്നു കൊണ്ട് പ്രവേശിക്കുന്നു. ഒരു ആംബുലൻസ് അതിനുവേണ്ടി സജ്ജമാക്കുന്നു. അങ്ങനെ സജ്ജമാക്കി ഒരു എൻ ജി ഒയുടെ നേതൃത്വത്തിലുള്ള ആർ എസ് എസിന്റെ എൻ ജി ഒയുടെ ആംബുലൻസിൽ, എന്തിനാ ആംബുലൻസിൽ സ്ഥാനാർത്ഥി വന്നത്? ആംബുലൻസ് ഓടിക്കുന്നയാളെ പരിശോധിച്ചോ പോലീസ്? ആംബുലൻസ് യാത്ര ചെയ്യാനുള്ള വാഹനമാണോ? സ്ഥാനാർത്ഥിയെയും കൊണ്ട് ആംബുലൻസിൽ വരുന്നു. അവിടെ വെച്ച് അദ്ദേഹം ഷോ കാണിക്കുന്നു. അത് ഷോമാനാണ്. thrissur pooram കലക്കുന്നു, ഗോപി ജയിക്കുന്നു. ഇന്നിപ്പോ പി വി അൻവറാണ് പറയുന്നത്, നമ്മളല്ല. thrissur pooram കലക്കി ഗോപിയെ ജയിപ്പിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് തന്നെയാണ് നമ്മൾ ആവശ്യപ്പെടാൻ പോകുന്നത്.